ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്നിരിക്കുന്നതിനായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദി പറയാം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാകുന്നു. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ ദയ പുതിയതെന്ന് വചനത്തിൽ പറയുന്നത് പോലെ ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയിൽ നിന്ന് പുതിയ ദയയെ പ്രാപിക്കുവാൻ, പുതിയ കരുണയെ പ്രാപിക്കുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്ങളിൽ നിന്ന് കൽപ്പന വന്നു, ഞാനോ യഹോവയെ നിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു, അവിടുത്തെ മുഖം അന്വേഷിക്കുന്നുവെന്ന് ദാവീദ് പറയുന്നു. ദാവീദ് ഓരോ പ്രഭാതത്തിലും പറയുന്നു, എൻ്റെ ഉള്ള യഹോവയ്ക്കായി കാത്തു കാത്തിരിക്കുന്നു, അവൻ്റെ പ്രാകാരങ്ങളിലേക്ക് കടന്നു പോകുവാനായി ഞാൻ വാഞ്ചിക്കുന്നു. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ഉള്ളം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ ദാഹിക്കുന്നു എന്ന് വചനത്തിൽ പറയുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലും ഓരോ പ്രഭാതത്തിലും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന ഏത് തിരക്കിലേക്ക് പോകുന്നതിനേക്കാളും മുന്നമേ നമ്മെ മെനഞ്ഞ, നമ്മെ സ്നേഹിക്കുന്ന, നമുക്കായി കാത്തിരിക്കുന്ന നമ്മുടെ ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ നമുക്ക് ഹൃദയത്തിലൊരു തീരുമാനമുണ്ടായിരിക്കണം. ഓരോ പ്രഭാതത്തിലും നാം പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്ക് സ്വാഗതം ചെയ്യണം. യേശുവിനോടൊപ്പം നടക്കുവാൻ, പിതാവിൽ നിന്ന് കേൾക്കുവാൻ, ഈ ലോകത്തിൻ്റെ മറ്റേതൊരു ശബ്ദത്തിന് ചെവി കൊടുക്കുന്നതിന് മുന്നേയും ദൈവസന്നിധിയിൽ നിന്ന് കേൾക്കുവാനും ദൈവമുഖം കാണുവാനുമായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്ത് വരുന്നപ്പാ, സ്വർഗം അവിടുത്തെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവുമാണല്ലോ കർത്താവേ. ഞങ്ങൾ താണ് ഈ ഭൂമിയിൽ നിന്ന് ദൈവമേ നിലവിളിക്കുമ്പോൾ ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിക്കുകയും ചെയ്യുമെന്നും കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, ഞങ്ങൾക്ക് മറുപടി നൽകുന്ന ദൈവവും ഉത്തരം നൽകുന്നവനും ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സകല നന്മയെ നൽകി തരുന്ന ഒരു ദൈവമാണെന്ന് കർത്താവെ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് തെളിയിച്ചുവല്ലോ അപ്പാ. പലപ്പോഴും ഞങ്ങൾ വീണു പോയി എങ്കിലും, പലപ്പോഴും ഞങ്ങളത് കണ്ടില്ല എങ്കിലും കർത്താവെ, ഇന്നും ഞങ്ങൾ അവിടെ കരം പിടിച്ച് അവിടെ നിന്ന് കൂടെ നടക്കുന്നതിനായി സ്തോത്രം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും നീ ഭയപ്പെടുകയില്ല, അവിടെ നിന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്ന് ആ വചനത്തിൻ്റെ ഉറപ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഞങ്ങളെ സഹായിക്കുന്ന ദൈവം സ്വർഗത്തിലുണ്ടെന്നും അതുകൊണ്ട് ഞങ്ങളുടെ കണ്ണുകൾ യഹോവയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നുവെന്നും ഞങ്ങളുടെ പരിപാലകൻ മയങ്ങാത്തവനായി ഉറങ്ങാത്തവനായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്നുവെന്നുമുള്ള വലിയ ബോധ്യം കർത്താവെ അവിടുന്ന് ഞങ്ങൾക്കിന്ന് പകൽക്കാലവും നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾക്ക് സഹായം ആവശ്യം, ദൈവത്തിൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യം. അങ്ങ് ഞങ്ങൾക്ക് തുണ നിന്നില്ലായിരുന്നെങ്കിൽ കർത്താവെ പെരുവെള്ളത്തിൽ ഞങ്ങൾ ഒഴുകി പോകുമായിരുന്നപ്പാ. ദൈവമേ, ആ ഒരു തീയിൽ ഞങ്ങൾ വെന്തു പോകുമായിരുന്നു. അങ്ങ് ഇതിലൊന്നും ഞങ്ങളെ വിട്ടുകൊടുക്കാതെ ഞങ്ങളുടെ കരം പിടിച്ച് കൂടെ നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അങ്ങ് നല്ലവനായിരിക്കുന്ന ദൈവം, അങ്ങ് ദൈവമേ കരുതുന്ന ദൈവം, അങ്ങ് മാറാത്ത ദൈവം, അങ്ങ് മാറ്റമില്ലാത്ത ദൈവം. അവിടുത്തെ വിശ്വസ്തത ഞങ്ങൾക്ക് പരിചയം പലകയുമായിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് ചുറ്റും പരിചയം, ഞങ്ങളുടെ തല ഉയർത്തുന്നവന് ഞങ്ങളുടെ മഹത്വവുമായിരിക്കാൽ ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റും കഴിഞ്ഞ നാളുകളിൽ ദൈവമേ ഇപ്പോഴും കർത്താവേ പലരും ഞങ്ങളുടെ തലയെ കുനിച്ചു കളയുവാൻ ദൈവമേ ചുറ്റും നിന്ന് പല രീതിയിൽ കർത്താവേ ഞങ്ങൾക്ക് വിരോധമായി പലതും പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴും ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിരിക്കുന്ന പലതും, അത് രോഗമാകട്ടെ, കടഭാരങ്ങളാകട്ടെ, കർത്താവെ മാനസികമായിരിക്കുന്ന പ്രതിസന്ധികളാകട്ടെ, വാക്കുകൾ കൊണ്ടുള്ള വെല്ലുവിളികളാകട്ടെ, എന്തു വന്നാലും കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും പരിചയമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നിലും കുലുങ്ങിപ്പോകാതെ വണ്ണം നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. വീഴുവാൻ തക്കവണ്ണം ശത്രു ഞങ്ങളെ തള്ളുമ്പോഴും യഹോവ ഞങ്ങളെ താങ്ങുകയാൽ ഉറച്ചു നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരു മാനസാന്തരത്തിൻ്റെ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. ദൈവമേ, ഞങ്ങൾ പാപങ്ങൾ ചെയ്ത് ദൈവമേ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുവാനും തെറ്റിപ്പോകുവാനും ഇടവരാതെ കർത്താവേ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഓരോ നിമിഷവും ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഞങ്ങളുടെ വാക്കുകൾക്ക് ഞങ്ങൾ ദൈവസന്നിധിയിൽ ഒരു കണക്ക് കൊടുക്കണമല്ലോ കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ പ്രവർത്തികൾക്ക് ദൈവസന്നിധിയിൽ ഒരു കണക്കുണ്ടല്ലോ അപ്പാ. ദൈവമേ, വാക്കിൽ തെറ്റാതെ, പ്രവൃത്തിയിൽ തെറ്റാതെ, ചിന്തകളിൽ തെറ്റാതെ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പാ. തെറ്റിപ്പോയാലും ദൈവമേ മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ, ദൈവസന്നിധിയിൽ ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കുമെന്നും കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തം അതിനെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം ശക്തമേറിയതെന്നും വചനത്തിൽ പഠിപ്പിക്കുന്നതിനാൽ കർത്താവേ യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ ഓരോ ദിവസവും അവിടുന്ന് കഴുകി ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ദൈവമേ, ചില കുടുംബങ്ങളിൽ കർത്താവെ വിവാഹത്തിനായി, കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനായി ഒത്തിരി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ, പലതും ഒരുക്കി കാത്തിരിക്കുന്നവരുണ്ട്. വിവാഹം വന്നു ദൈവമേ അതിനെ നടത്തിക്കുവാൻ സാമ്പത്തികമായിരിക്കുന്ന കരുതലില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവേ, അവരോടെല്ലാം ദൈവത്തിൻ്റെ കരുണയുടെ കരം നീട്ടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തെ ചെയ്യുന്ന ദൈവം, അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, ഇവരുടെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്ത് ദേശത്തിൻ്റെ മധ്യത്തിൽ ഈ കുടുംബങ്ങളെ അവിടെ നിന്ന് കർത്താവെ ഉയർത്തി നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ചെറുതും വലുതുമായിരിക്കുന്ന ജോലികൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അതിൻ്റെ മേലെല്ലാം ഒരു ലാഭമുണ്ടാകുവാൻ, ഒരു മിച്ചമെടുക്കുന്ന അവസ്ഥ ഇതുവരെയും ഇവരിൽ നിന്നെല്ലാം ചോർന്നു പോയി, ഒരു രൂപ പോലും നീക്കി വയ്ക്കുവാൻ കഴിഞ്ഞില്ല, കടം കൂടെ കയറി ദൈവമേ ഇവർ വല്ലാതെ മാനസികമായി ബുദ്ധിമുട്ടുന്ന സ്ഥാനത്ത് ഈ വർഷം മുതൽ കർത്താവെ, ഏപ്രിൽ മാസം മുതൽ കർത്താവ് ഇവരുടെ കരങ്ങളിൽ മിച്ചമെടുക്കുവാൻ, അത് 5ഓ 10ഓ ദൈവമേ 50ഓ 100ഓ ആയ ദൈവമേ അതിന്മേലൊരു വർധന ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു.
എത്ര കുറവാണെങ്കിലും അതിൽ നിന്നൊരംശം മാറ്റി വയ്ക്കുവാൻ, ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടത് കൊടുക്കുവാൻ ഒക്കെ ദൈവമേ ഞങ്ങളെ അവിടെ നിന്ന് പഠിപ്പിക്കണമേ, സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സാമ്പത്തിക വിഷയങ്ങളിൽ ഈ നാളുകളിൽ വലിയ വ്യത്യാസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ അപ്പച്ച ട്രീറ്റ്മെൻറ്റുകൾക്കായി, കുഞ്ഞുങ്ങളുടെ ഫീസ് കൊടുക്കുവാനായി ഒക്കെ ഇവരുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഭവനങ്ങൾ വിൽക്കുവാനും വാങ്ങിക്കുവാനും ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പുതുവഴികളെ അവിടെ നിന്ന് തുറക്കണമേ കർത്താവേ. രാത്രിയിൽ ദൈവമേ ഉറക്കമില്ലാതിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുഖകരമായ ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ചില ഭയം ദൈവമേ, ദുസ്വപ്നങ്ങൾ കണ്ടെഴുന്നേൽക്കുന്ന അവസ്ഥ, എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങുവാൻ കഴിയാതിരിക്കുന്ന അതിൻ്റെ മേലെല്ലാം ദൈവികമായിരിക്കുന്നൊരു നിയന്ത്രണം കടന്നു വരുവാനായി പ്രാർത്ഥിക്കുന്നു. പിശാച് അവകാശം പറയുന്ന ചില മണ്ഡലങ്ങളിൽ കർത്താവ്, പിശാച് ഭയപ്പെടുത്തുന്ന ചില മേഖലകളിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ ഒരു ഡെലിവറൻസ് ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വേദന, ശാരീരികമായിരിക്കുന്ന അസ്വസ്ഥതകൾ, വേദനകൾ, പ്രത്യേകിച്ചൊരു രോഗവുമില്ല, പക്ഷേ ക്ഷീണമാണ്, പ്രയാസമാണ്, അങ്ങനെയൊക്കെയുള്ള പ്രിയപ്പെട്ടവരുടെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ രക്തത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ നാമത്തിൽ കർത്താവെ എല്ലാ ബലഹീനതകൾ വിട്ടു മാറട്ടെ. തലവേദനയുടെ പ്രയാസങ്ങൾ കർത്താവെ, ഷോൾഡർ പെയിനുകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൂടെയിരിക്കും, അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും തങ്ങൾക്ക് വാഗ്ദത്തമായി ദൈവം കൊടുക്കുവാനായി ഒരുക്കിയിരുന്ന വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്രയിൽ ആ മോശ 40 വർഷക്കാലം അവരെ മരുഭൂമിയിലൂടെ നയിച്ചു. മോശയ്ക്ക് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടേണ്ടുന്ന കാലമായപ്പോൾ മോശ ദൈവസന്നിധിയിൽ കടന്നുപോയി. വാഗ്ദത്ത ദേശം ദൂരെ നിന്ന് കണ്ട്, പിസ്ഗ മലമുകളിൽ നിന്ന് കണ്ടതിന് ശേഷം മോശ ദൈവത്തോടു കൂടെ കടന്നുപോയി. തുടർന്ന് യോശുവ യുദ്ധം ഏറ്റെടുക്കുന്നു. യോശുവ ആ ദേശം വിഭാഗിക്കുവാൻ, അല്ലെങ്കിൽ യോർദാൻ കടന്ന് വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകുവാൻ, യെരീഹോ കോട്ടയെ ഇടിച്ചു പോകുവാനായി അവർ ആയിരിക്കുമ്പോൾ ആ യോർദാൻ കടന്നതിന് ശേഷം യോശുവയും കൂട്ടരും വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു വരുമ്പോൾ പിതാവായ ദൈവം യോശുവയെ, മോശയുടെ ശുശ്രൂഷക്കാരനായിരുന്ന യോശുവയെ നേതാവാക്കി വച്ച് ഭയപ്പെടേണ്ട, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം, മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെയും ഇരിക്കുമെന്ന് പറഞ്ഞ് ജനത്തെ മുന്നിലേക്ക് നയിക്കുവാൻ ആലോചന കൊടുത്ത് അങ്ങനെ യോശുവ ജനത്തോട് പറയുകയാണ്, ഇന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ ശുദ്ധീകരിപ്പിൻ, നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അതിശയത്തെ പ്രവർത്തിക്കും. അവർക്ക് യോർദാനെ വിഭാഗിക്കേണ്ടതായിട്ടുണ്ട്, യെരീഹോ കോട്ടയെ ഇടിച്ചിടേണ്ടതായിട്ടുണ്ട്, ഹായി പട്ടണത്തെ പിടിക്കേണ്ടതായിട്ടുണ്ട്. തുടർന്ന് ആ വാഗ്ദത്ത ദേശത്തേക്ക് കടന്നുപോയി സകല ജനത്തെയും തോൽപ്പിച്ച്, വിവിധ ജാതികളെ തോൽപ്പിച്ച് ആ ദേശം ഈ ഇസ്രായേൽ ജനത്തിൻ്റെ 12 ഗോത്രങ്ങൾക്ക് വിഭാജിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് തുടക്കമായി യോശുവയിലൂടെ ദൈവം പറയാണ്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പിൻ, നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അതിശയത്തെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാനായി കഴിയുകയില്ല. ഇന്ന് പലപ്പോഴും നാം പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഒന്നും കേൾക്കുന്നില്ല. ഇവിടെ പറയുന്നു, വാഗ്ദത്ത ദേശത്തേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങളെ തന്നെ നിങ്ങൾ ശുദ്ധീകരിപ്പിൻ, അങ്ങനെ നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അതിശയത്തെ പ്രവർത്തിക്കുമെന്ന്.
നാമും പല വാഗ്ദത്തങ്ങൾക്കായി കാത്തിരിക്കുന്നവരാണ്. ആ വാഗ്ദത്തങ്ങൾക്ക് മുമ്പിൽ നമുക്ക് പല പ്രതിബന്ധങ്ങളുണ്ട്. ചിലതിനെ ഇടിക്കാനുണ്ട്, ചിലതിനെ വിഭാഗിക്കാനുണ്ട്, ചിലതിനോട് എതിർത്ത് നിൽക്കാനുണ്ട്. ഇങ്ങനെ പലതും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ നാം ആയിരിക്കുന്നത് പോലെ നമുക്ക് അതെല്ലാം ചെയ്യുവാനായി കഴിയില്ല. ദൈവസന്നിധിയിൽ ഒന്ന് കാത്തിരിക്കുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുക. ഓരോ ദിവസവും നാം ഓർക്കണം, കർത്താവേ, ദൈവഹിത പ്രകാരമല്ലാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഈ ജനത്തിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ അവർക്കൊരു പരിച്ഛേദന ദൈവസന്നിധിയിൽ ആവശ്യമായിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം വസ്ത്രങ്ങളെ അല്ല, നമ്മുടെ ശരീരത്തെ അല്ല, നമ്മുടെ ഹൃദയത്തെ, ആത്മാവിനെ തന്നെ ശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ കാത്തിരുന്നാൽ നിശ്ചയം ദൈവം നമ്മുടെ മധ്യത്തിൽ ഒരത്ഭുതത്തെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഒരതിശയത്തിനായി, അത്ഭുതത്തിനായി, ദൈവസന്നിധിയിൽ നിന്നൊരടയാളത്തിനായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. ദൈവസന്നിധിയിൽ നിങ്ങളെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. ചില ഉടമ്പടികൾ ദൈവവുമായിട്ടെടുക്കുക. പണ്ട് തീരുമാനിച്ച ചില കാര്യങ്ങൾ ജീവിതത്തിൽ എവിടെയൊക്കെയോ മറന്നു പോയെങ്കിൽ അതിനെയൊക്കെ ഒന്ന് പുതുക്കി ദൈവവുമായുള്ളൊരു ബന്ധം സ്ഥാപിക്കുക. കർത്താവ് നിശ്ചയമായി നിങ്ങൾക്കായും അതിശയത്തെ പ്രവർത്തിക്കും. ആമേൻ, ആമേൻ.